സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഈ കഴിഞ്ഞ മണിക്കൂറിൽ ഏറെ ചർച്ചയായ വീഡിയോ ആയിരുന്നു പൊതുപരിപാടി കഴിഞ്ഞ് വാഹനത്തിലേക്ക് തിരികെ കയറാൻ പോയ നടൻ mohanlal ഇന്റെ കണ്ണിൽ അബദ്ധത്തിൽ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കൊണ്ടത്. തിരുവനന്തപുരത്ത് ജി എസ് ടി ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു mohanlal. ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് ചോദ്യങ്ങളുമായി മാധ്യമപ്രവർത്തകൻ mohanlal ഇനെ വളഞ്ഞത്. mohanlal ഇന്റെ മകൾ വിസ്മയ ആദ്യമായി അഭിനയിക്കുന്ന ചിത്രത്തിന്റെ പോസ്റ്റർ തൊട്ടു മുൻപ് പുറത്തു വന്നിരുന്നു. ഇതേക്കുറിച്ച് ചോദിക്കാനായിരുന്നു മാധ്യമപ്രവർത്തകൻ ഓടിയെത്തിയത്. ഇതിനിടയിലാണ് ഒരു മാധ്യമപ്രവർത്തകന്റെ മൈക്ക് mohanlal ഇന്റെ കണ്ണിൽ കൊള്ളുന്നത്. മൈക്ക് കണ്ണിൽ തട്ടി വേദന അനുഭവപ്പെട്ടിട്ടും പ്രകോപിതനാകാതെ പതിവ് സ്റ്റൈലിൽ എന്താ മോനെ ഇതൊക്കെ, കണ്ണിന് എന്തെങ്കിലും പറ്റിയാലോ എന്ന് ചോദിച്ച് കാറിൽ കയറുകയാണ് mohanlal ചെയ്തത്. വാഹനത്തിന്റെ ഡോർ അടയ്ക്കും മുമ്പ് മോനെ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് തമാശയായി mohanlal പറയുന്നതും വീഡിയോയിൽ കേൾക്കാമായിരുന്നു. ഇതേ തുടർന്ന് മാധ്യമപ്രവർത്തകനെതിരെ വ്യാപക വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഈ സംഭവത്തിന് പിന്നാലെ മാധ്യമപ്രവർത്തകൻ mohanlal ഇനെ വിളിച്ച് ക്ഷമ ചോദിക്കുന്ന വോയിസ് ക്ലിപ്പാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഒരു തരത്തിലും പരാതിപ്പെടാതെ മാപ്പ് പറയാൻ വിളിച്ച വ്യക്തിയെ കൂളാക്കിയും ആശ്വസിപ്പിച്ചുമാണ് mohanlal സംസാരിച്ചത്. എനിക്ക് ഒരബദ്ധം പറ്റിയതാണ്, കൈ ലോക്കായി പോയതുകൊണ്ട് സംഭവിച്ചതാണ് എന്നാണ് മാധ്യമപ്രവർത്തകൻ mohanlal ഇനോട് പറഞ്ഞത്. അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, കഴിഞ്ഞ കാര്യമല്ലേ, ഇനിയിപ്പോൾ എന്തായാലും അതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അഞ്ചു മണിക്കോ ആറു മണിക്കോ ഒരു പോസ്റ്റ് ഇടാൻ നമ്മൾ പറഞ്ഞ് ഏൽപ്പിക്കുന്നു, അതിനുശേഷം ഫംഗ്ഷൻ കയറുന്നു, അതിനിടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നതെന്ന് എനിക്കറിയില്ല, അറിയാത്ത കാര്യം സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചോദിച്ചപ്പോൾ എനിക്ക് അറിയില്ലെന്ന് ഞാൻ പറഞ്ഞത്. കണ്ണിൽ കൊണ്ടത് കുറച്ചു സമയം നമുക്ക് അത് ബുദ്ധിമുട്ടായി പോയി, പുരികത്ത് കൊള്ളേണ്ടത് കണ്ണിൽ കൊണ്ടു, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മാധ്യമങ്ങൾ അങ്ങനെയാണല്ലോ, ഒന്നും കിട്ടാതെയായപ്പോൾ നിങ്ങൾ കയറി പിടിച്ചു, ടേക്ക് കെയർ, ഞാൻ പക്ഷേ നിന്നെ നോക്കി വെച്ചിട്ടുണ്ട്, ചിരിച്ചുകൊണ്ട് it's okay എന്ന് പറഞ്ഞാണ് mohanlal കോൾ അവസാനിപ്പിച്ചത്. ഇതിൽ പിന്നാലെ വീണ്ടും അഭിനന്ദന പ്രവാഹമാണ് mohanlal ഇന് ലഭിക്കുന്നത്. ഈ മനുഷ്യൻ പിന്നെയും പിന്നെയും കൽബ് കവരുകയാണ്, എന്തൊരു സിമ്പിളാണ് എന്നൊക്കെ തുടങ്ങി ആരാധകരുടെ സ്നേഹം കരകവിയുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇത് ആരാധകർ മാത്രമല്ല ഏറ്റെടുത്തിരിക്കുന്നത്, സിനിമാ പ്രേമികൾ പോലും mohanlal ഇന്റെ എന്താ മോനെ വിളി എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താ മോനെ എന്ന് പറഞ്ഞ് നടന്നു നീങ്ങണം എന്ന കാര്യം അവർ പറയുകയാണ്. മറ്റേത് നടനായാലും ഈ സാഹചര്യത്തിൽ പ്രതികരിക്കുന്ന രീതി മറ്റൊന്നാകും എന്നാണ് വീഡിയോയ്ക്ക് താഴെ ആരാധകർ കുറിക്കുന്നത്. mohanlal പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്. കൈക്ക് പരിക്കേറ്റിട്ടും തന്റെ അഭാവത്തിൽ ഷൂട്ട് മുടങ്ങരുതെന്ന് കരുതി പരിക്കേറ്റ കയ്യിൽ കെട്ടുമായി ദേവാസുരത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ടിന് ഇറങ്ങവേ ആൾക്കൂട്ടത്തിൽ ഒരാൾ തിക്കും തിരക്കിനിടെ യഥാർത്ഥ പരിക്കല്ല മേക്കപ്പാണെന്ന് കരുതി പരിക്കേറ്റ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് തന്റെ സ്നേഹം പ്രകടിപ്പിക്കവേ എല്ലുപൊടിയുന്ന വേദന ഉള്ളിലൊതുക്കി ഒന്നും സംഭവിക്കാത്ത രീതിയിൽ നിന്നുകൊണ്ട് ആ സാഹചര്യത്തെ നൈസായി ഡീൽ ചെയ്യുക. ഇന്നലെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് പോലീസ് അകമ്പടിയോടെ കാറിൽ കയറാൻ തുടങ്ങിയ തന്റെ മുഖത്തേക്ക് ഒരു മാധ്യമപ്രവർത്തകൻ നീട്ടിയ മൈക്ക് കണ്ണിന് താഴെയായി അത്യാവശ്യം വേദനയുണ്ടാക്കുന്ന ശക്തിയിൽ തട്ടിയപ്പോൾ ആ നിമിഷത്തിലെ ദേഷ്യം ഉള്ളിലൊതുക്കി എന്താ മോനെ ചെയ്യുന്നേ എന്ന് വാത്സല്യത്തോടെ ചോദിച്ച് മുഖം തടവി കാറിലേക്ക് കയറിയിട്ടും അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് ഒരു ചിരിയോടെ തമാശ രൂപേണ പറഞ്ഞ് രംഗം ശാന്തമാക്കുക. അതേസമയം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പ്രേം നസീർ സാറിന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കെ നസീർ സാറിനെ അസഭ്യം പറഞ്ഞവനെ ഓടിച്ചിട്ട് ഇടിക്കുക mohanlal. അയാൾ അങ്ങനെയാണ്, അയാൾക്ക് നോവണമെങ്കിൽ കൂടെയുള്ളവർക്ക് കൊള്ളണം, ഏത് പേമാരിയിലും അയാൾ ആസ്വദിച്ച് നനയും, എന്നാൽ കൂടെയുള്ളവരൊന്ന് ചാറ്റൽ നനഞ്ഞാൽ അയാളുടെ ഇമ്മ്യൂണിറ്റി പതിയെ ശമിച്ചു തുടങ്ങും എന്ന വാക്കുകളും ഈ അവസരത്തിൽ ആരാധകർ പറയുകയാണ്. സനൽകുമാർ എന്ന് പറഞ്ഞ ആരാധകൻ കുറിച്ച ഈ വാക്കുകൾ ഈ അവസരത്തിൽ വലിയ പ്രസക്തിയാണ് നേടുന്നത്.
ഇല്ലില്ല.
ആ, കേട്ടിട്ട് കേട്ടോളൂ.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാ വേണ്ട, അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞു.
അതെ, എന്നാലേ എന്നാലേ അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ ഒക്കില്ല.
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം സംസാരിക്കുക, ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ചു പോയതാ, മൈക്ക് വെച്ചു പോയതാ.
പക്ഷേ ആ നമ്മുടെ കണ്ണിക്കകത്ത് കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിപ്പോയി. ബാക്കി അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ.
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care take care.
Okay, thank thank you thank you Lalettan.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം.
Thank you.
ആയിക്കോട്ടെ, it's okay.
Oh okay.
ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ.
സമാധാനമായില്ലേ?